പ്രിയൻ, ഈ ഇറാൻ ഇസ്രയേൽ സംഘർഷം അതിരൂക്ഷമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഇന്ത്യക്കാരും ഇന്ന് തന്നെ ടെഹ്റാൻ വിടണം, അതായത് തലസ്ഥാനമായ ടെഹ്റാൻ വിടണമെന്നുള്ള ഒരു നിർദ്ദേശം വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശം വന്നിരിക്കുന്നു. ഏത് തരം വിഷയമെന്ന് പരിഗണിക്കാതെ നിർദ്ദേശം പാലിക്കണമെന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. വലിയ പ്രതിസന്ധിയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്?
അതെ, കാര്യങ്ങൾക്ക് ഇത്തിരി ഗൗരവമുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതായത് ഇന്ത്യക്കാരോട് ഒഴിയാൻ പറഞ്ഞിരിക്കുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു ഈ ഖമനിയുമായിട്ട് ഉള്ള ഒരു ഉരസലിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രയേൽ കനത്ത ആക്രമണം ഇറാന് നേരെ നടത്തുന്നുണ്ട്, ഇറാൻ പ്രത്യാക്രമണവും നടത്തുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖമനിയെ വധിക്കും എന്നുള്ളതാണ്. ഖമനിയെ എങ്ങനെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖമനി ഇല്ലാതായാൽ മാത്രമേ ഇറാന് സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ. ഇറാനിലെ ജനങ്ങൾ ഏറ്റവും ദുഃഖിതരാണ് എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഇന്നലെയും അത് തന്നെയാണ് നെതന്യാഹു പറഞ്ഞിരുന്നത്. ഖമനി ഇല്ലാതായാൽ ഈ യുദ്ധം അവസാനിക്കും, ഇല്ലെങ്കിൽ ഈ പ്രശ്നം അവസാനിക്കും, സംഘർഷമെല്ലാം തീരണമെങ്കിൽ ഖമനി ഇല്ലാതാകണമെന്നാണ്. ഖമനി ഇല്ലാതാക്കുമെന്നും ഇസ്രയേൽ ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെഹ്റാനിലെ പ്രധാനപ്പെട്ട മേഖലകളെല്ലാം തന്നെ ഇസ്രയേൽ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ടെഹ്റാനിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നു. സാധാരണക്കാരായ ജനങ്ങളെ വധിക്കുവാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലെന്നും ഇറാൻ ഭരണകൂടം നടത്തുന്ന ക്രൂരതകൾക്ക് തുല്യമായി ഒന്നും ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, സാധാരണക്കാരെ അല്ലേ ലക്ഷ്യമിടുന്നത്. ഇറാൻ എന്ന് പറയുന്നത് മഹത്തായ ഒരു നാഗരികതയുടെ സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ മാഹാത്മ്യത്തെ കണ്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഈ പറയുന്ന സർക്കാരിനെ മാറ്റുക, ഈ പറയുന്ന ഖമനിയെ മാറ്റുക, അവിടെ ഒരു സ്വതന്ത്രവും സ്വസ്ഥവും ജനാധിപത്യപരവുമായ ഭരണം ഏൽപ്പിക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഇസ്രയേൽ ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു കാര്യം ഇതിൽ ശ്രദ്ധിച്ച് കാണേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇസ്രയേലിൻ്റെ ആക്രമണം ശക്തമായ രീതിയിൽ തുടരുന്നതിനിടെ ഇറാൻ തിരിച്ചടിക്കുന്നുണ്ട്. ഈ തിരിച്ചടികളെ ഭേദിച്ചുകൊണ്ടാണ് ഇസ്രയേലിൻ്റെ പോരാട്ടം. ഡ്രോണുകൾ, മിസൈലുകൾ തുടങ്ങിയ ബോംബർ ജെറ്റുകൾ ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് വലിയ രീതിയിൽ ഇസ്രയേൽ ഇറാനിന് മേൽ ആധിപത്യം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാനായിട്ട് ഇറാൻ ശ്രമിക്കുന്നുമുണ്ട്. നിരവധി ആൾക്കാർ രണ്ട് നഗരങ്ങളിലുമായി കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇസ്രയേലിലെ മരണസംഖ്യ വളരെ കുറവാണ് ഈ ഇറാനെ അപേക്ഷിച്ച്. ഇറാനിൽ വലിയ തോതിലുള്ള മരണം റിപ്പോർട്ട് ചെയ്യുന്നു. അവരുടെ ഇറാൻ്റെ ദേശീയ മാധ്യമ സ്ഥാപനത്തിനകത്തേക്ക് തന്നെ ബോംബ് വർഷിക്കുന്ന സ്ഥിതി ഉണ്ടായി. അവിടുത്തെ സ്റ്റുഡിയോയിൽ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തക ആ സമയം ലൈവിൽ തന്നെ
ലൈറ്റുകളെല്ലാം പോയിട്ട് അവർ ഇറങ്ങി ഓടുന്നത് കാണുന്നു. പിന്നെ കുറേ നേരം എല്ലാവരും പേടിച്ചു പോയി ഭയങ്കരമായിട്ട്, എന്ത് സംഭവിച്ചു എന്നറിയാം. പക്ഷേ പിന്നീട് അതിന് ശേഷം അവർ കൃത്യമായി വന്ന് വാർത്ത വായിച്ചതെല്ലാം വിശദീകരിക്കുന്നുമുണ്ട്.
അതെ, അങ്ങനെ ഇറാൻ്റെ ഈ പറയുന്ന ദേശീയ വാർത്താ മാധ്യമ സ്ഥാപനത്തിലേക്കാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ വിവിധ കേന്ദ്രങ്ങൾ, സർക്കാർ ഓഫീസുകളിൽ നിന്നെല്ലാം തന്നെ ജനങ്ങളോട് മാറണമെന്നും ആ മേഖല വിട്ടുപോകണമെന്നും ഇസ്രയേൽ പറഞ്ഞിട്ടുണ്ട്. ആ സർക്കാർ ഓഫീസുകൾ, സൈനിക കേന്ദ്രങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ ബോംബിട്ട് തകർക്കുമെന്നും മിസൈൽ കൊണ്ട് ആക്രമിക്കുമെന്നുമെല്ലാം ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകുന്നു. ഈ ഇസ്രയേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിക്കുന്നതായിട്ട് ഇറാൻ്റെ വൃത്തങ്ങളിൽ നിന്ന് ചില വാർത്തകൾ വരുന്നുണ്ട്. അതായത് ഇസ്രയേലിൻ്റെ മിസൈലുകൾ വരുമ്പോൾ അതിനെ കബളിപ്പിച്ച് കടന്നു കളയുകയും ഇസ്രയേലിൻ്റെ ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിലെ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇസ്രയേലിൻ്റെ മേഖലകളിലേക്ക് ആ മിസൈലുകളെ വഴിതിരിച്ച് വിടുന്ന രീതി ഇപ്പോൾ ഇറാൻ അവലംബിച്ചിരിക്കുന്നു എന്നുള്ളത് ഇറാൻ തന്നെ വ്യക്തമാക്കുന്നു. എന്നാൽ ഇക്കാര്യത്തിനകത്ത് ഈ ഇസ്രയേലിൻ്റെ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ ഇസ്രയേൽ ആവർത്തിച്ച് പറയുന്നത് ഇറാൻ സ്വാതന്ത്ര്യത്തിലേക്കാണെന്നാണ്. അവിടുത്തെ സ്വേച്ഛാധിപത്യ ഭരണത്തെ അട്ടിമറിക്കാൻ ജനങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകുമെന്നുള്ളതാണ് അവിടെ പറയുന്നത്. അതായത് ഇറാൻ സർക്കാരിനെതിരെ, ഇറാൻ്റെ ഭരണകൂടത്തിനെതിരെ വലിയ തോതിൽ അവിടെ പ്രതിഷേധമുണ്ട്. കാരണം ബുർഖ, ഹിജാബൊക്കെ നിർബന്ധമാക്കിയ രാജ്യമാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, മതഭരണകൂടമാണ് നടക്കുന്നത്. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. അതേസമയം ഇന്ത്യ അവിടുത്തെ ഇറാനിലെ ടെഹ്റാനിലുള്ള ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു കഴിഞ്ഞു. അവിടുത്തെ കുട്ടികൾ, അവർ 6ഓളം കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട് ഇന്ത്യക്കാരായിട്ടുള്ളവർക്ക് എന്ന വിവരം വരുന്നുണ്ട്. ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമായതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചത്. ടെൽ അവീവിൽ നിന്ന് ജോർദാൻ, ഈജിപ്റ്റ് അതിർത്തി വഴി എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അതേസമയം ഇറാനിൽ നിന്ന് 100 പേരടങ്ങുന്ന ഇന്ത്യൻ സംഘം അർമേനിയ വഴി അതിർത്തി കടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിൽ 2 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. ഇസ്രയേലിലെ വ്യോമപാത അടച്ച പശ്ചാത്തലത്തിലാണ് ജോർദാൻ, ഈജിപ്ത് അതിർത്തികൾ വഴി ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള നീക്കം ആരംഭിച്ചത്. 25,000-ത്തോളം ഇന്ത്യക്കാർ ഇസ്രയേലിലുണ്ട്. ടെൽ അവീവിലെ ഇന്ത്യൻ എംബസി ഇസ്രയേലിലുള്ള ഇന്ത്യൻ പൗരന്മാർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇടപെട്ടിട്ടുണ്ട്. ഇറാനിലെ ഇന്ത്യൻ പൗരന്മാർ ടെഹ്റാൻ വിടണമെന്ന നിർദ്ദേശത്തിന് പിന്നാലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഇറാനിൽ നിന്ന് ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു. ടെഹ്റാനിൽ വിവിധ സർവകലാശാലകളിലെ മെഡിക്കൽ വിദ്യാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ അർമേനിയ അതിർത്തിയിൽ എത്തിച്ചത്. ഇവിടെ നിന്നും വിമാനത്തിൽ ഇവരെ ഇന്ത്യയിലെത്തിക്കാനാണ് നീക്കം. UAE വഴിയും വിദ്യാർത്ഥികളെ ഇന്ത്യയിലെത്തിക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഇറാനിലുള്ള ഇന്ത്യൻ പൗരന്മാരെ ടെഹ്റാനിൽ നിന്ന് ഒഴിപ്പിക്കുന്നതും ഇന്ത്യയിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട അർമേനിയൻ വിദേശകാര്യ മന്ത്രാലയവുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സംസാരിച്ചിരുന്നു. 3000-ത്തോളം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 20,000-ത്തോളം ഇന്ത്യക്കാർ ഇറാനിലുണ്ട്.
ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി സുരക്ഷാ സാഹചര്യം നിരന്തരം നിരീക്ഷിക്കുകയാണ്. ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. എംബസിയുടെ സൗകര്യത്തോടെ വിദ്യാർത്ഥികളെ ഇറാനിലെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിലെ ടെൽ അവീവിലും തുറമുഖ നഗരമായ ഹൈഫയിലും പ്രാദേശിക സമയം തിങ്കളാഴ്ച പുലർച്ചെ,
അതായത് പ്രിയ, ഞാൻ ഇടപെടുകയാണ്. ഇറാൻ നടത്തിയ ആക്രമണങ്ങൾക്ക് ടെഹ്റാനിൽ ജീവിക്കുന്നവർ വില കൊടുക്കേണ്ടി വരുമെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ്. അതിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ അവിടെ ഉണ്ട്. അപ്പോൾ അത് വലിയൊരു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശങ്ക ജനിപ്പിക്കുന്നൊരു കാര്യം കൂടിയാണ്.
അതാണ് വെള്ളിയാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 244 പേർ മരിച്ചെന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 1400ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. അപ്പോൾ ഇത്ര വലിയ ആക്രമണമാണ് അവിടെ നടക്കുന്നതെന്നുള്ളതാണ്.
അതെ
അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യക്കാരുണ്ടെങ്കിൽ 20,000-ത്തോളം ഇന്ത്യക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ പരിക്കേൽക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ത്യക്കാരില്ലാത്ത മറ്റ് രാജ്യങ്ങൾ ഈ ലോകത്തില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കണം എന്നുള്ളതാണ് ഇന്ത്യൻ എംബസി നൽകുന്ന വിവരങ്ങൾ. അതുപോലെ ഇവരെ അവിടെ നിന്ന് നീക്കുക എന്നുള്ളത്. എന്തായാലും യുദ്ധം വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത്. അൽ ജസീറ അടക്കം ടെഹ്റാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നതെന്ന്. കൃത്യമായി പറയുകയാണെങ്കിൽ അവിടുത്തെ സാഹചര്യം ഒരു രൂക്ഷ യുദ്ധത്തിൻ്റെ പ്രതീതിയിലാണ്. ജനങ്ങളെല്ലാം ബങ്കറിലാണ്. ഖമേനിയും കുടുംബവും ഇന്നലെ തന്നെ നമ്മൾ ആ വാർത്ത പുറത്തുവിട്ടിരുന്നു. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ചായിരുന്നു നമ്മളത് പുറത്തുവിട്ടത്. എന്നാൽ ഇന്നാണ്, ഇല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഇന്ത്യൻ മാധ്യമങ്ങളും മറ്റ് kerala മാധ്യമങ്ങളും എല്ലാം തന്നെ ഈ ഖമൈനി ഒളിത്താവളത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള വിവരങ്ങൾ വന്നത്. ആദ്യഘട്ടത്തിൽ ഒളിത്താവളം, അതായത് ഭൂഗർഭ ബങ്കറിലേക്ക് ഖമൈനി മാറി എന്നുള്ളതിനെ ഈ പറയുന്ന ഇസ്രയേലി മാധ്യമങ്ങളും അതുപോലെ തന്നെ പടിഞ്ഞാറൻ മാധ്യമങ്ങളും എല്ലാം വിശേഷിപ്പിച്ചത് ഖമൈനി കൊല്ലപ്പെട്ടോ എന്ന സംശയമാണ്. നമ്മൾ ആ സംശയത്തെ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നു, കൃത്യമായി വാർത്ത നൽകിയിരുന്നു.
അതെ അതെ
എന്നാൽ ഇന്ത്യൻ മാധ്യമങ്ങളോ മറ്റ് മാധ്യമങ്ങളോ ഒന്നും തന്നെ ഈ വാർത്ത നൽകിയിരുന്നില്ല. കൃത്യമായി ഖമൈനി കൊല്ലപ്പെട്ടോ എന്നുള്ള ആശങ്കയായിരുന്നു ആദ്യ മണിക്കൂറുകൾ വന്നത്. പിന്നീടാണ് വൈകുന്നേരത്തോട് ഉച്ചയോടുകൂടിയൊക്കെയാണ് ബങ്കറിലേക്ക് മാറി എന്നുള്ളതെല്ലാം ഇന്ത്യൻ മാധ്യമങ്ങൾ പുറത്തേക്ക് വരുന്നത്. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ കാര്യത്തെ സ്ഥിരീകരിച്ചിരുന്നു. വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടായതിന് പിന്നാലെയാണ് ഖമൈനി ബങ്കറിലേക്ക് മാറിയത്. ബങ്കറിലിരുന്നുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇസ്രയേലിൻ്റെ റഡാർ സിസ്റ്റത്തിനകത്ത് തന്നെയാണ് ഖമൈനി ഉള്ളത്. നിരീക്ഷണ റഡാറിനകത്ത് തന്നെ ഏത് നിമിഷവും ഖമൈനിയെ തീർക്കുമെന്നുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാക്കുകൾ അത്ര നിസ്സാരമായി കാണാൻ കഴിയില്ല. ഇറാനിലെ വിമതരെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു മറ്റൊരു ഭരണത്തിലേക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് ഒരു മതമൗലികവാദമല്ലാത്ത ഒരു ജനാധിപത്യപരമായ ഒരു സർക്കാരിനെ സൃഷ്ടിക്കാനുള്ള ശ്രമവും കൂടി അവിടെ നടന്നേക്കും. ഇക്കാര്യത്തിൽ അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ കൃത്യമായി ഇടപെടാനുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഈ ഘട്ടത്തിൽ ഊഹിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇക്കാര്യത്തിൽ അമേരിക്ക പറയുന്നത് ഇതിനകത്ത് തങ്ങൾ ഇടപെടുന്നില്ല, തങ്ങൾ ഇതിൽ കക്ഷിയല്ല എന്നാണ്. എന്നിരുന്നാലും അമേരിക്ക ഒരു ഘട്ടമാകുമ്പോൾ ഇടപെടുമെന്നുള്ളത് തീർച്ചയാണ്. യുദ്ധം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഇസ്രയേൽ ഏതു നിമിഷവും ഇറാന്റെ ഭരണകൂടത്തെ തകർത്തെറിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.